Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു ഐറ്റം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതായിരുന്നു. ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ബോക്സ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ബോക്സിൽ അതാണ് ഇട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഞാൻ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി ആ നെട്ടിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് വേപ്പിലയും ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ വേപ്പില ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പേപ്പറിൽ നല്ലപോലെ വിരിച്ചിട്ട് അതിലെ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയതിന് ശേഷം അതുപോലെ തന്നെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കേടാവുന്ന ഒരു പ്രശ്നം ഒട്ടും തന്നെ വരില്ല കേട്ടോ. ഒരു 2 വീക്സൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഞാൻ വെളുത്തുള്ളിയും ഒന്ന് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാൻ തോലൊക്കെ കളഞ്ഞിട്ട് തന്നെയാണ് വെക്കുന്നത്. ഇതിൽ ഞാൻ വെച്ച് കൊടുക്കുന്ന അത്രയും സാധനങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്ത ബാലൻസ് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സ് നിങ്ങൾ വീട്ടിൽ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളുടെ പണിയൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയാണെങ്കിലും പച്ചമുളകാണെങ്കിലും കറിവേപ്പിലാണെങ്കിലും ഡെയിലി നമ്മൾ നമ്മളുടെ കറികളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എടുത്ത് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്റ്റോറേജ് ബോക്സ് വാങ്ങിച്ച് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്രാമ്പുവാണ് എടുത്തിട്ടുള്ളത്. ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് ഒരുപാട് പഴക്കമുള്ള ഗ്രാമ്പു ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമുക്ക് കുറച്ചൊരു ഫ്രഷ് ആയിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ടുള്ള ടൈപ്പ് ഗ്രാമ്പു വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഈ പയറുകൾ, അതുപോലെ പരിപ്പ്, ഇത് പഞ്ചസാര, ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതിലൊരു കുത്തൻ പോലത്തെ ഒരു സംഭവം നമുക്ക് എപ്പോഴും കാണാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു 2-3 ഗ്രാമ്പു എടുത്തതിന് ശേഷം ഈ പയറിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറുപയർ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു 3 ഗ്രാമ്പുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് ആ ഒരു ചെറിയ ചെറിയ പ്രാണികളുണ്ടല്ലോ, അതൊക്കെ വരുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഞാനിവിടെ പരിപ്പിൻ്റെ ബോക്സിലും ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പിലൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ കുത്തനൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അതിൽ കുത്തനൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഗ്രാമ്പു മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പരിപ്പിലും ഇതുപോലെ നമ്മളുടെ ഗ്രാമ്പു ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അധികമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കുത്തൻ വരുന്ന ഒരു സംഭവമാണ് പരിപ്പ്, കടല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇതുപോലെ 2-3 ഗ്രാമ്പു എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ കുത്തൻ്റെ പ്രശ്നം ഒന്നും തന്നെ നമുക്ക് വരില്ല.
അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ദോശമാവാണ് കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാലൻസ് വരുന്ന മാവ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഒരു ലിക്വിഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ നമ്മളുടെ പാത്രം കഴുകുന്ന മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ ദോശമാവുമായിട്ട് ആ ഒരു ലിക്വിഡ് നല്ല പോലെ നമ്മൾ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ദോശമാവ് തന്നെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തത് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പഴയ കപ്പുകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശമാവിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ല പോലെ ഈ ദോശമാവ് നമുക്കിതിൽ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ അടിഭാഗത്തുമൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ നമ്മളുടെ ദോശമാവ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൈയിൻ്റെ ഈ ഭാഗത്തും അതുപോലെ തന്നെ ഉൾവശത്തും നല്ല പോലെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. സ്ക്രബ്ബർ ഒന്നും തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടില്ല. നല്ല പോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ നല്ല പോലെ ഇത് തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റാണ് കേട്ടോ ഞാനിതൊന്ന് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇതേ ഒന്ന് ജസ്റ്റ് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സ്പോഞ്ച് ഒന്ന് നനച്ചതിന് ശേഷം നല്ല പോലെ ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ സ്പോഞ്ച് വെച്ചിട്ടാണ് കേട്ടോ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്പോഞ്ചിൻ്റെ അടിഭാഗത്തുള്ള ഒരു ചകിരി പോലെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നല്ലൊരു കളറും അതിൽ ആ കറുപ്പ് കുത്തു ഇതൊക്കെ തന്നെ പോയിട്ട് നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇനി ദോശമാവൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അതേ സൊല്യൂഷൻ എടുത്ത് നമ്മളുടെ സിങ്കിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിങ്കൊക്കെ ജസ്റ്റ് ഒന്ന് മങ്ങിയ പോലെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ സിങ്കിലേക്ക് നമ്മളുടെ ആ മിക്സ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കമ്പിയുടെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് കമ്പിയുടെ സ്ക്രബ്ബർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അതിനുശേഷം ഞാനിവിടെ ഈ ദോശമാവിൻ്റെ മിക്സിൽ നല്ല പോലെ ആക്കിയതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഇപ്പം ഞാനിവിടെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നൊരു കിടിലൻ സൊല്യൂഷനാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇപ്പോൾ സിങ്കിൻ്റെ കളറൊക്കെ മാറി നമുക്ക് നല്ലൊരു കളർ തന്നെ തിളക്കം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.